തൃപ്രയാർ തേവർ ഉഗ്രമൂർത്തിയാണ്. രാംലല്ലയെ പോലെ നിഷ്കളങ്ക ഭാവമല്ല തൃപ്രയാർ തേവർക്ക്. രാംലല്ലയെ അയോധ്യയിൽ പ്രതിഷ്ഠിക്കുന്നതിന് മുൻപ് തൃപ്രയാർ തേവരെ തൊഴാൻ മോദി എത്തിയത് അതുപോലെ ഉഗ്രപ്രതാപിയാവാൻ. ടിപ്പുവിനെ തുരത്തി ഓടിച്ച തേവരാണ് തൃപ്രയാർ ഉള്ളത്. ആ തേവരെ വണങ്ങാൻ മോദി എത്തുമ്പോൾ ആ വരവിനും പ്രാധാന്യമേറുന്നു. ഇവിടുത്തെ ശ്രീരാമന്റെ പ്രതിഷ്ഠയ്ക്ക് ഏറെ പ്രത്യേകതകളാണ് ഉള്ളത്. ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് തൃപ്രയാർ ഉള്ളത് എന്നാണ് വിശ്വാസം. കൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദ്വാരക കടലെടുത്തു പോവുകയും ക്ഷേത്രങ്ങൾ അന്യാധീനപ്പെടുകയും ചെയ്തു. അതിനുശേഷം ശേഷിച്ചത് ഈ വിഗ്രഹങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് ഇവ കടലിനടിയിൽ പോവുകയും നാളുകൾക്ക് ശേഷം അറബിക്കടലിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവന്മാർക്ക് ഈ നാല് വിഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തു. അവർ ഈ വിഗ്രഹങ്ങളെ ജ്യോത്സ്യൻ കൂടിയായ വാക്കേൽ കൈമളെ ഏൽപ്പിച്ചു. അദ്ദേഹം വിഗ്രഹങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയ ശേഷം ശ്രീരാമ വിഗ്രഹത്തെ തൃപ്രയാറും ഭരത വിഗ്രഹത്തെ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലും ലക്ഷ്മണനെ തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലും ശത്രുഘ്നനെ പായമ്മൽ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലും പ്രതിഷ്ഠ നടത്താൻ നിർദ്ദേശിച്ചു. രാക്ഷസനായ ഖരൻ, അദ്ദേഹത്തിന്റെ വധത്തിന് ശേഷമുള്ള അത്യുഗ്രഭാവത്തിലാണ് ഇവിടുത്തെ ശ്രീരാമന്റെ പ്രതിഷ്ഠാ സങ്കല്പം. 6 അടിയിലധികം ഉയരം വരുന്ന മഹാവിഷ്ണുവിന്റെ അഞ്ജന ശിലാവിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ക്ഷേത്രം. ചതുർബാഹുവായ വിഗ്രഹത്തിന്റെ പിറകിലെ വലതുകൈയിൽ കോദണ്ഡം, പിറകിലെ ഇടതുകൈയിൽ സുദർശന ചക്രം, മുന്നിലെ വലതുകൈയിൽ അക്ഷമാല, മുന്നിലെ ഇടതുകൈയിൽ പാഞ്ചജന്യം, ഇതൊക്കെ കാണാൻ സാധിക്കും. മുന്നിലെ വലതുകൈ ചിന്മുദ്രാങ്കിതവുമാണ്. ഇരുവശവും ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും കാണാം. ഇവരെ വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചതാണ് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തെ സംബന്ധിച്ച് ഒട്ടനവധി കഥകൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് ടിപ്പുവിന്റെ കഥ. ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് അദ്ദേഹം ഇവിടെ വരികയുണ്ടായി. വെടിവഴിപാട് നടക്കുന്ന സമയത്താണ് അദ്ദേഹം വന്നത്. ക്ഷേത്രം തകർക്കുന്നതിന്റെ ഭാഗമായി കതിനകൾ പുഴയിലേക്ക് എറിയുകയും തേവർക്ക് ശക്തിയുണ്ട് എങ്കിൽ വെള്ളത്തിൽ കിടന്ന് പൊട്ടട്ടെ എന്ന് പറഞ്ഞ് ടിപ്പുവിനെ അത്ഭുതപ്പെടുത്തിയ കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കതിനകൾ വെള്ളത്തിൽ കിടന്ന് പൊട്ടുകയും അപമാനിതനായ ടിപ്പു അവിടെ നിന്ന് പോയി എന്നുമാണ് ചരിത്രം പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ ദർശനം നടത്തി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മീനൂട്ട് ചടങ്ങിലും അദ്ദേഹം പങ്കാളിയായി. ക്ഷേത്ര കുളക്കടവിലെത്തിയ അദ്ദേഹം മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകി. ഭഗവാൻ ഇവിടെ മത്സ്യങ്ങളുടെ രൂപത്തിൽ എത്തുമെന്നും അവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് സർവ്വ ദുരിതങ്ങളും അകറ്റി ഐശ്വര്യം ലഭിക്കാൻ കാരണമാകും എന്നുമാണ് ഇവിടെ ഭക്തർ വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിലെ വേദാർച്ചനയിലും ഭജനയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ആദ്യമായാണ് രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തുന്നത്. എന്തായാലും തന്റെ കരുത്ത് ഒന്നുകൂടി കൂട്ടാൻ, കൂടുതൽ കരുത്താർജിക്കാൻ തൃപ്രയാറിലെ ശ്രീരാമനെ കാണാൻ വന്നിട്ട് പ്രധാനമന്ത്രി മടങ്ങുമ്പോൾ ആ സന്ദർശനത്തിന് ഒരുപാട് ചരിത്ര പ്രാധാന്യമേറുകയാണ്. News desk Karma News.